അപ്പൊ ഇന്നത്തെ കുക്കിംഗ് ഞാനും ഗ്രേസ് കുട്ടി കൂടിയാണ് ചെയ്യാൻ പോണത്.
അല്ല, ഞാൻ മാത്രം കഴിക്കണേ.
ഇത് വെള്ളം താഴ്ത്തു ഒഴിക്കില്ലേ, മതി മതി, അത്ര മതി.
അയ്യോ, ഇത് ഈ രണ്ടെണ്ണം കൂടി, ഈ മൂന്നെണ്ണം, ഈ രണ്ടെണ്ണം കൂടി. എനിക്ക് ഇഷ്ടാണ്,
നേരത്തെ വീഡിയോ, ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോ, ഇതിനു മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഓർമ്മയുണ്ടാവും, ഞാൻ ചിക്കൻ കറി വെക്കാൻ പോയത്.
എനിക്ക് ഇഷ്ടാണ് കുക്കിംഗ് ചെയ്യാൻ.
ആ അപ്പൊ ഗ്രേസിന് ഇഷ്ടമാണ് കുക്കിംഗ് ചെയ്യാൻ.
അപ്പൊ ഇന്ന് ഞാൻ സ്കൂളിൽ വിട്ടു തുടങ്ങി.
അപ്പൊ ആ മതി മതി, അത്ര മതി കേട്ടാ. വെള്ളം ആ ഇഞ്ചി കഴുകി, അത്ര ഇഞ്ചി കഴുകിയാ മതി കേട്ടാ.
ഇത് നെഞ്ച് കഴിയില്ല.
ഇഞ്ചി ഇഞ്ചി നമുക്ക് ചതയ്ക്കാം.
അമ്മേന്റെ വീട്ടിൽ
അപ്പൊ ദേ ഗ്രേസ് ആണ് ഇതിൽ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി കുഴച്ച് വെച്ചേക്കുന്നത്.
ഇതും കൂടി ഇളക്കി കുഴച്ച് കുഴച്ച്
ഞാൻ ദേ ചിക്കനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണം. അപ്പൊ ആദ്യം നമുക്ക് ഫ്രൈ ചെയ്താലോ ഗ്രേസ്?
ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ കുറച്ച് അടയ്ക്കാം.
ഏ ആദ്യം നമുക്ക് ഫ്രൈ ചെയ്യാനിടാം.
ഫസ്റ്റ് അടയ്ക്കാം. അമ്മ ഫ്രൈ ചെയ്യുന്ന അപ്പോക്ക് ഇത് ചതച്ച് കളയാം.
ആദ്യം നമ്മ കട്ട് ചെയ്ത് തരാം അത്.
അപ്പോക്ക് ഞാനേ ഇതിന്റെ ജീവനിൽ ചതച്ച് കുഴച്ച് കുഴച്ച്.
അങ്ങനെ പറയാൻ പാടില്ല. ഞാൻ അമ്മേ ഉള്ളി ഇത് കട്ട് ചെയ്ത് തരാം. കൊച്ചു അതിൽ നിന്ന് വെളുത്തുള്ളി പറക്കി ഇതിലിട്. ഉം വെളുക്കി വെളുത്തുള്ളികൾ മാത്രം, അത് പാത്രം ഇങ്ങോട്ട് നീക്ക്. ഓക്കെ, എന്നിട്ട് ഇതില് വെളുത്തുള്ളികൾ മാത്രം പറക്കി ഇതിലിട്. അപ്പോഴേക്കും അമ്മ ഇത് കട്ട് ചെയ്ത് തരാം.
അമ്മ
ഉം
വെളുത്തുള്ളി അതിൻ്റെ കൂടെ ചതച്ച് പൊരുവാണ്.
ആ വെളുത്തുള്ളി ഇഞ്ചി കൂടി ഒരുമിച്ച് ചതക്കിയ ഇഞ്ചിയോടെ പോയി
ഇരിക്കുന്നു.
ചതക്കി, പയ്യെ പയ്യെ ചതക്കിട്ടാ. കൈമൊന്നും കുത്ത് കൊണ്ട് കുത്തരുത്.
കണ്ണടക്കട്ടെ,
ആ ചതച്ചോ, നല്ലോണം ചതക്കി.
ചതച്ച് പൊരുവാകട്ടെ.
ഉം ഉം അമ്മ ഇഞ്ചിയും കൂടി ഇട്ടുതരാം. കായ പൊക്ക് കണ്ണിലേക്കൊന്നും തെറിപ്പിക്കാണ്ട് ചതക്കണം.
കാണിച്ചല്ലേ
അമ്മ ഒന്ന് ഒന്ന് ഇതാക്കി തരാം നിനക്ക്.
ഇനിയാ
എന്നിട്ട് തരാം കൊച്ചിന് ഒരു മിനിറ്റ്, അല്ലെങ്കിൽ കൊച്ചിന് മേത്ത് തെറിക്കും. ഉം ഒന്നതിനൊന്നേ ഒന്ന് ഒതുക്കിയിട്ട്.
അമ്മ ചതച്ചു.
ഇല്ല, ഇനിയും ചതയാണ്ട് കണ്ട, ഇതൊന്നും ചതഞ്ഞിട്ട് പോലില്ല. അങ്ങനെ തന്നെ നടക്കണം. ഇനി ചതച്ചോ? ഏ
ഇനിയും ചതയ്ക്കാൻ
നല്ലോണം ചതയ്ക്കും.
ഒന്നും വരണില്ല ചതയ്ക്കാൻ.
ചതയ്ക്കാൻ വേണമെങ്കിൽ സൈഡിൽ നിന്ന് എടുത്തിടണം.
ആണെങ്കി അവധിയാ.
ആ ഇനി ചതച്ചോ. എന്തൊരു ചേട്ടാ ഗ്രേസേ, അമ്മ ഇടാണ് കേട്ടാ.
ഞാനോടോ
ഏയ് പൊട്ടിത്തെറിക്കും.
നീങ്ങിക്ക്, അതിന് നീക്കരുതടി.
അയ്യോ പൊട്ടിത്തെറിക്കും. അങ്ങ് ഇറങ്ങി.
കൈ കൊള്ളി.
അപ്പൊ എന്നോട് പറഞ്ഞ ഗ്രേസാണ് കുക്ക് ചെയ്യാൻ പോണെന്നുള്ള കാര്യം.
ഞാനെ കുത്തിയാ പോണെ.
ഗ്രേസിന് കുക്ക് ചെയ്യണേ.
ഇന്നത്തെ സ്പെഷ്യൽ
അതിന് ഗ്രേസിന് ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയോ?
ആ അമ്മ എനിക്ക് പറഞ്ഞു തരും.
ഗ്രേസാണ് മസാലപ്പൊടികളൊക്കെ ഇട്ട് ഇങ്ങോട്ട് വാ.
ആ കുഴച്ച് മഴ
ഓ, ഇതൊക്കെ മിക്സ് ചെയ്തോളാ.
കുറച്ച് മറച്ച് പിന്നല്ല ഗ്രേസാണ് മസാല ഒക്കെ ഇട്ട് മിക്സ് ചെയ്ത്.
ഏ
ആ പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ഒക്കെ മിക്സ് ചെയ്തൊക്കെ ഞാനാ,
ഓ, നല്ല കളർഫുൾ ആയുണ്ടല്ലോ.
ഇതൊക്കെ ഞാനാ ചെയ്ത.
കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്.
എന്ത് മിക്സ് ചെയ്യാനാ?
കുക്കിംഗ്.
കുക്കിംഗ് ഭയങ്കര ഇഷ്ടം നിങ്ങക്ക്.
ഇവിടെ വലിയ ഷെഫിന്റെ പോലെ എല്ലാ സാധനം ഇട്ട് കൊടുക്കണം എന്നോടെ. മതി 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 മതി, അവളോട് നല്ലോണം ചതയ്ക്കാൻ പറഞ്ഞിട്ടേ.
ഇത് കൊറേ നേരമായാലും കുത്തിയോണ്ട് നിക്കണ്. ചതഞ്ഞു. കൊള്ളാം.
പിന്നെ നമുക്ക് ചിക്കൻ കറി വെക്കാം.
ഒരെണ്ണം ചേർന്നില്ല,
ഏ
ഇന്നത്തെ സ്പെഷ്യൽ എന്തുട്ടാ?
ഒരെണ്ണം ചേർന്നില്ല.
ചിക്കൻ കറി, ചിക്കൻ വറുത്തോ?
ചിക്കൻ ഞാൻ ചിക്കൻ മാത്രം വറക്കാന്ന് വിചാരിച്ചേ.
ചിക്കൻ കറിയും ചിക്കൻ കറിയും പിന്നെ ഫ്രൈ എനിക്ക്.
ഞാനൊക്കെ എന്താ വെറുതെ ഇരിക്കുന്നോ?
ഞങ്ങൾ രണ്ടുപേർക്കും മാത്രം എടുത്തത്.
അതെ, അങ്ങനെ വേണം.
പിന്നെ ഞാൻ അത് സ്റ്റാർട്ടിങ്ങിലേ പറഞ്ഞു, അമ്മ തൊടരുത്, അപ്പ അപ്പയും എനിക്കും കഴിക്കാനുള്ളതാണ്.
ഞങ്ങൾ രണ്ടുപേർക്കും ആണ്. അങ്ങനെ പറഞ്ഞ എന്റെ കൊച്ചു സ്നേഹം കണ്ടിട്ടാ പൊന്നു അപ്പനെ ഓർത്തല്ലേ വെച്ച്.
ഈ രസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ രസത്തിന്റെ കൂടെ ചിക്കൻ ഫ്രൈ ആണ് ഉദ്ദേശിച്ചേ.
നല്ല കോമ്പിനേഷൻ.
ഏ എന്ത് കുഴപ്പം?
അല്ല, അത് അടിപൊളിയാണ്, രസവും ചിക്കനും.
അപ്പൊ എന്തായാലും ഇനി നാളത്തേക്ക് നമുക്ക് ചിക്കൻ കറി വെക്കാൻ നാളെ അപ്പം ഉണ്ടാക്കാം. രാവിലെ ബ്രെഡ് ഇരിക്കുന്നുണ്ട്.
ഇവിടെ ബ്രെഡ് ഇരിക്കണ്ടായിരുന്നു.
അപ്പൊ ഒക്കെ കൂടി ഗ്രേവി അല്ല ഉദ്ദേശിച്ച.
അപ്പൊ ഒരു ഇച്ചിരി ചിക്കൻ കറിയിൽ ഇച്ചിരി ചാറുണ്ടാവില്ലേ?
ഓക്കെ, അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം.
പക്ഷെ ചിക്കൻ ഫ്രൈ കുറച്ചെടുത്ത് ഒഴിക്കണം.
ആർക്കാണ്?
എന്തിനാ
അപ്പൊ ടിപ്പുമാറ എനിക്ക് ഒടിച്ച് കൊടിച്ച് കഴിക്കാലോ.
സ്കൂളിലേക്ക് വേണോ കൊച്ചിന് ചിക്കൻ? ഏ
ചിക്കൻ ഫ്രൈ വേണം, പക്ഷെ എല്ലാം വേണ്ട, എല്ലാം വേണ്ട.
ഏ എല്ലുണ്ടായിരുന്നു കുഴപ്പം.
എടി, എല്ലൊക്കെ മാറ്റി കഴിക്കണം.
അതന്നെ എല്ലാവരും.
ആ,
എന്താ ബോക്സിൽ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല. അമ്മ കറിപാത്രം തന്നത്.
ഏ
അങ്ങനെയല്ല ഗ്രേസ്, നമ്മൾ എല്ല് വരുമ്പോ എന്ത് ചെയ്യണം? മീനില് മുള്ളു വരുമ്പോ നമ്മൾ എന്തിട്ട് ചെയ്യാ?
അവള് മീൻ കഴിക്കില്ലേ?
മീനില് മുള്ളു വരുമ്പോ കഴിക്കാറില്ലേ?
അങ്ങനെ മുള്ളുള്ള മീൻ വരുമ്പോ ആള് കഴിക്കില്ല എന്ന്.
ആ മുള്ളു മാറ്റി കഴിക്കണം.
അല്ലാണ്ട് മുള്ളു മാറ്റി കൊടുത്താൽ ആള് കഴിക്കും.
അപ്പൊ അതുപോലെ തന്നെ ചിക്കനില് എല്ല് മാറ്റണം.
ഷിമിയാ
കൈ ഇടയിൽ വരില്ലേ?
നിന്നോടെ പറയണേ, ഗ്രേസിനോടെ പറയണേ.
അമ്മ കട്ട് ചെയ്യുമ്പോ കൈ ഇടയിൽ എടുത്തിട്ടാ. അമ്മ ഒന്നും നോക്കില്ല, കട്ട് ചെയ്ത് കളയും. ആ, അമ്മേനെ മോക്ക് അറിയില്ല, ഭീകരത്തിയാണ് അവൾ.
നേരത്തെ അമ്മ എന്നെ പറഞ്ഞ് പറ്റിച്ചു.
ആ ഉള്ളിയുടെ സെന്റർ ഭാഗം കളയും.
ഞാൻ
അപ്പ
ആ,
കണ്ടില്ലായിരുന്നു ചേട്ടാ.
അമ്മ നേരത്തെ തൊട്ട് എന്നെ പറഞ്ഞ് പറ്റിച്ചെന്നറിയോ?
ഞാൻ ചേട്ടനെ കണ്ടില്ലേ?
എന്തിട്ട് പറ്റിച്ചേ?
അമ്മേ എനിക്ക് ഇഷ്ടമല്ലാത്ത കറിയാന്ന് പറഞ്ഞ് ഇഷ്ടം ഉള്ളതാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇഷ്ടമല്ലാത്തതിനോട്
ആ,
ഇല്ല കേട്ടാ.
എന്തിട്ടായിരുന്നു?
ഇതാ
നേരത്തെ അമ്മ എനിക്ക് രാവിലെ തന്നെ എനിക്ക് ഇഷ്ടമല്ലാത്തത് തന്നിട്ട് ഇഷ്ടാന്ന് പറഞ്ഞ് എന്നെ ഇന്ന് പറ്റിച്ചു. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ ഞാൻ അമ്മയോട് ചോദിച്ചത് അമ്മ ചോദിച്ച ഇഷ്ടം, അപ്പൊ ഞാൻ കിടന്ന് എനിക്ക് വേണ്ടാന്ന്. അപ്പൊ അമ്മ വെച്ചിരുന്നു.
സ്കൂളിലേക്ക് കൊടുത്ത കാര്യം പറയണ
ഇതിനെല്ലാത്തിനും കാരണം ആരാണ്?
അമ്മ.
അല്ല, ഗ്രേസ്.
എന്താ
ഗ്രേസ് ഇന്നലെ ലേറ്റ് ആയില്ലേ ഉറങ്ങാൻ?
അതിനല്ല കാര്യം.
ആ ഗ്രേസ് ലേറ്റായി ഉറങ്ങാൻ, അമ്മ ലേറ്റായി ഉറങ്ങാൻ.
ആ,
അപ്പൊ അമ്മയ്ക്ക് അമ്മയ്ക്ക്
അപ്പൊ ഇന്ന് ഗ്രേസ് നേരത്തെ ഉറങ്ങണം. ഇന്ന് എയ്റ്റ് തേർട്ടിക്ക് ഗ്രേസ് ബെഡുമേ
കൂർക്കം വെച്ചിട്ടുണ്ടോ
ഇങ്ങനെ വലിക്കണ്ടാവണം. ഓക്കെ, അല്ലെങ്കിൽ മറ്റവൻ വരും. ആരാണെന്ന് മനസ്സിലായാ? ആരാ?
ഞാൻ പറയില്ല.
എന്ന് പറയടേ. ഏ
ഒരാള് വരും. അപ്പൊ ഇങ്ങനെ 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 നീണ്ടിട്ട് അറിയില്ലേ കൊച്ചിന്
കൊറേ പ്രാവശ്യം.
വടി വരുന്ന മോക്രി കുഞ്ഞേ.
അപ്പൊ നമ്മുടെ ചിക്കൻ കറി നോർമൽ ഞാൻ വെക്കുന്ന ഒരു ചിക്കൻ കറി ഗ്രേസും കൂടി ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ സ്പെഷ്യാലിറ്റി.
യമ്മി.
അതെന്തിനുള്ളതാ?
ഇത് ചിക്കൻ കറിക്ക് ഇത് ഫ്രൈ ചെയ്യാൻ.
ഫ്രൈ ചെയ്യണ എല്ലാം കിടറി.
ഇത് അവൾക്ക് അങ്ങനെ പറഞ്ഞാൽ ഞാൻ കറിയിലേക്ക് എല്ലാക്കാന്ന് വിചാരിച്ചു.
കുറച്ചും കൂടി ചതയ്ക്കാം.
ഏയ് മതി ചതച്ചത്.
അത്രയും ചായ ഞാൻ മതി, ചായക്കണ്ട.
കുറച്ചും കൂടി അങ്ങനെ നല്ല സൂപ്പർ ആയിരിക്കും.
ഏയ് അതിന്റെ ആവശ്യമില്ല.
സൂപ്പർ ആയിരിക്കും.
സ്റ്റീവിനെ ഇത് കഴിഞ്ഞിട്ട് സ്റ്റീവിനെ പോയി എടുത്തിട്ട് തന്നെ സ്റ്റീവ് വീട്ടിലാണ് എങ്കട്.
എന്നിട്ട് കുറച്ച് നേരം അവിടെ ഞാൻ നിൽക്കും. കുറച്ച് നേരം ഞാൻ അവിടെ നിൽക്കും. എന്നിട്ട് രാത്രി നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
അപ്പൊ നമ്മുടെ രണ്ട് സവോളയും എവിടെ ചതച്ച ചതച്ച സാധനം തരൂ.
ഇതോ ഉലുവ ചതച്ചു.
ഉം ഇങ്ങോട്ട് ഉരുണ്ട് വീഴോ? ഇല്ലല്ലേ.
പിടിച്ചോ.
ഇഞ്ചിയും വെളു ഗ്രേസ് ചതച്ച ഇഞ്ചി, ഗ്രേസ് ചതച്ച വെളുത്തുള്ളി.
ഇഞ്ചി ഇഞ്ചി
എല്ലാം ഗ്രീസ് വെച്ചാണ്.
ആ എല്ലാം ഗ്രേസാ, എല്ലാം കഴുകി തന്നത് ഗ്രേസാ.
എല്ലാരും ഞാൻ ചെയ്താ.
ഉം ഗ്രേസ് സ്പെഷ്യലാണ്.
ഇതൊക്കെ ഞാൻ കഴുകിയിരുന്നാണ്. ഞാൻ കഴുകി കാണിക്കട്ടെ?
വേണ്ട വേണ്ട, ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം കഴുകിയതാ.
ഇനിയിപ്പൊ കാണിക്കണ്ട.
ഞാൻ കാണിച്ചു കൊടുക്കട്ടെ?
അപ്പക്ക് അറിയാടി എങ്ങനെ കഴുകണം.
അപ്പൊ കണ്ടതാണെന്ന്.
കാണില്ല.
അപ്പക്ക് അപ്പൊ കണ്ടു.
കാണിച്ചു കൊടുക്കാം.
ഗ്രേസിനെ അറിയാന്ന് അപ്പക്ക് അറിഞ്ഞൂടെ. ഗ്രേസ് ഗുഡ് ഗേൾ ആണ്.
അല്ല പിന്നെ
എന്നപ്പൊന്ന് പറഞ്ഞാ ഇങ്ങനെ വരികയാണ്.
അപ്പൊ അതെടുത്തിട്ട് പൈപ്പിന്റെ വെള്ളം തുറന്നിട്ട് കഴിയല്ലേ?
കുറച്ച് മറിച്ച് എന്റെ കയ്യിൽ സ്ക്രബ്ബറാക്കിയിട്ട് ഞാനത് കൊണ്ട് കുറച്ച് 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 കഴുകി.
ഓ ഓ
രണ്ടെണ്ണം കിട്ടിപ്പോയിടാ. രണ്ടെണ്ണം.
അപ്പം അങ്ങനെ ദേ സവോളയും വെളുത്തുള്ളിയും എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ വാടി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും പിന്നെ ഈസ്റ്റേൻ്റെ ചിക്കൻ മസാലയുണ്ട്. അപ്പം അതും കൂടി ഇടാണ്. തേങ്ങാപ്പാലൊന്നും പിഴിഞ്ഞിട്ടല്ല വെക്കണത്, ഇങ്ങനെ നോർമൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആണ് വെക്കണത്. അല്ലെങ്കിൽ ഞാൻ ചില നേരത്ത് വെള്ളമൊന്നും ഒഴിക്കാറില്ല, കാരണം ആ ചിക്കനിൽ തന്നെ ഒരു വെള്ളം ഉണ്ടാവില്ല, അതിലാണ് അങ്ങനെ വെക്കാറുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിക്കണുണ്ട് കേട്ടോ. ഇത് മസാലപ്പൊടികളിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു തക്കാളിയും കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ചിക്കനും ഉരുളക്കിഴങ്ങും കൂടിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് അടച്ച് വെച്ച് ഒന്ന് സിമ്മിലിട്ട് കുറച്ച് നേരം വേവിക്കും. പിന്നെ ഒന്ന് ഒന്ന് എന്താ പറയുക, ഒരു ഒന്ന് കുറുകി ഒന്ന് റെഡി ആവണ വരെ അത്രയേ ഉള്ളൂ. സിമ്പിൾ ചിക്കൻ കറി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. തേങ്ങാപ്പാലൊക്കെ പിഴിയുകയാണെങ്കിൽ ഞാൻ മഞ്ഞ മല്ലിപ്പൊടി ഇടാറുണ്ട്, അല്ലെങ്കിൽ പൊതുവേ മല്ലിപ്പൊടി ഇടൽ കുറവാണ്. ഇടാണെങ്കിൽ തന്നെ ലേശം ഇടാറുള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈയിൽ ഞാൻ ഒരു ക്യാപ്സിക്കം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കവും പിന്നെ ഒരു സവോളയും, തക്കാളി ഇടണില്ല, ഇട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് ഇതൊന്ന് ഫ്രൈ ചെയ്ത് ഫ്രൈ ആയി വരുമ്പോൾ അത് ഇതിലേക്ക് ഇടും. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സോയാ സോസ് മാത്രം ഒഴിക്കുന്നുണ്ട്. കുറച്ച് ടൊമാറ്റോ സോസ് ഒന്നും ഒഴിക്കുന്നില്ല, സോയ സോസ് മാത്രം ഒരു ഇച്ചിരിക്കോളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ടും അത് റെഡി ആയിക്കോളും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ രസം വെച്ചത് കൺ ഇട്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് രസമല്ല എന്നൊക്കെ. ഞങ്ങൾ പരിപ്പ് വെച്ച് രസം ഉണ്ടാക്കാറുണ്ട്. രസത്തിന് ഇന്ന റെസിപ്പി മാത്രം ഉള്ളൂ എന്നുള്ളതിൽ എനിക്ക് യോജിപ്പില്ല. പല ടൈപ്പിൽ രസം നമുക്ക് വെക്കാമല്ലോ. പിന്നെ പരിപ്പ് രസം വെക്കുമ്പോൾ അധികം പരിപ്പ് വേണ്ട കേട്ടോ. ഞാൻ ഇന്നലത്തിൽ എനിക്ക് സാമ്പാറിന് അതിന് മുമ്പത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് പരിപ്പ് അധികം ഇരിപ്പുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാ. പിന്നെ ഇത്രയും രസം എന്തിനാന്ന് ചോദിച്ചായിരുന്നു. ഞാൻ വിചാരിച്ചു മമ്മിക്കൊക്കെ വീട്ടിൽ പോകുമ്പോൾ കൊടുത്തയക്കാം, വീട്ടിലേക്കും കൊണ്ടുപോകാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയതല്ലായിരുന്നു. പിന്നെ രസമാകുമ്പോൾ കുടിക്കാനും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളോ. ഞാൻ പരിപ്പിടാണ്ടും രസമൊക്കെ വെക്കാറുണ്ട്. ഇതിപ്പോ നമ്മൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് നമ്മുടെ കയ്യിലുള്ള എന്തിനാണ് ആ ഒരു സാഹചര്യത്തിൽ വരണേ അതിനെ വേറെ രീതിയിൽ യൂസ് ചെയ്യാം, ആ ഒരു ഇതിൽ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ബീ ഫ്രൈ ചെയ്ത ചിക്കൻ ഏകദേശം അവിടെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കറിയും ഇനിയൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. പിന്നെ ഇത് കഴിയുമ്പോൾ കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ സ്റ്റീവിനെ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഓട്ടോയിൽ പോകാമെന്നാണ് വിചാരിച്ചേക്കണത്. സണ്ണിചേട്ടന് കുറച്ച് പണി പെൻഡിങ് ഉണ്ട്, അപ്പോൾ അത് തീർക്കണം. അപ്പോൾ ഇനി സണ്ണിചേട്ടനെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ. അപ്പോൾ രാത്രി ആവണേക്കാ മുമ്പ് സ്റ്റീവിനെ പോയി എടുക്കണം. അപ്പോൾ ഞാനും ഗ്രേസും കൂടി പോയി എടുക്കാം. അപ്പോൾ കറി റെഡി ആയി കഴിയുമ്പോൾ അപ്പോൾ അവർക്കും കൂടി മാനുവിനും ഫ്രൈ ചെയ്ത് കുറച്ചേ ഉള്ളൂ, എന്നാലും അവനും കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് കറി വെച്ച് കഴിഞ്ഞിട്ട് സ്പോട്ടിൽ പോകും കേട്ടോ. സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നാളെ സ്കൂളുള്ളതല്ല, അപ്പോൾ വേഗം കിടത്തി ഉറക്കണം. അല്ലെങ്കിൽ ബെഡുമ്മ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം അവർ കളിക്കാണ്ട് ഉറങ്ങണ പരിപാടിയേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇനി ഇനിയുള്ള ടൈം എന്ന് പറയുന്നത് കുറച്ചേ ഉള്ളൂ. കാരണം ആ വീട്ടിൽ പോയി തിരിച്ച് വന്ന് നമുക്ക് പ്രാർത്ഥന കഴിഞ്ഞ് കുളിച്ച് കിടന്നുറങ്ങാനുള്ള ഒരു ടൈം മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഇതെന്താ?
ഇതേ നമ്മ രസം ഉണ്ടാക്കിയതടി.
ഇത് ഇവിടെ കണ്ടില്ലായിരുന്നു.
വെള്ളം വെച്ചാ?
ഏ ഇത് ആ വെള്ളല്ല,
വെള്ളം വെച്ചാ?
നല്ല വീട്. ഇതിന്റെ കളർ കണ്ടിട്ട് സാമ്പാർ പോലെ വിളിക്കണേ.
പരിപ്പ്. ഏ രസം
സാമ്പാറിൽ വെള്ളം കൂടി പോലെ. സത്യം പറ.
ചേട്ടൻ കുടിച്ചു നോക്കുക, എന്നിട്ട് പറ.
വെറുതെ അഭിപ്രായം പറയുന്നത് കണ്ടിട്ട്.
ആ കണ്ടിട്ട് എങ്ങനെ കിടക്കണ്ട്?
ഇത് പരിപ്പ് സാമ്പാറാണ്, അല്ല സോറി, പരിപ്പ് രസമാണ്, പരിപ്പ് രസം.
ആ സത്യങ്ങൾ പുറത്തു വരട്ടെ.
എന്തിനാ അമ്മ കുറ വെള്ളത്തോണ്ടുണ്ടായേ?
എടി രസം എങ്ങനെ ഇരിക്കുക, വെള്ളം പോലെ ഇരിക്കുക.
ഇത് വെള്ളം പോലെ രസം, വെള്ളം പോലെ ഇരിക്കുക, നമ്മള് വെള്ളം പോലെ കുടിക്കണം, അങ്ങനെയാണ് രസം.
ഞാൻ ഈ സാധനം കുടിക്കില്ല.
ഇത് കുടിച്ചാലാ വയറിലുള്ള എന്തിട്ട് പറയാ,
വൈറ്റമിൻ ഡി, എറു, K, M ഒക്കെ കിട്ടും.
H L M N O P Q R S.
ഞാനത് കുടിക്കില്ല, എനിക്ക് അതിന്റെ സ്മെല്ല് കേട്ടിട്ട് തന്നെ ഇത്.
എനിക്കും പണ്ട് അങ്ങനെയായിരുന്നു കേട്ടോ മേഡു.
എനിക്ക് പണ്ട് അങ്ങനെ തന്നെയായിരുന്നു, ഇഷ്ടല്ലായിരുന്നു, പിന്നെ ഇഷ്ടമായി തുടങ്ങി.
ആ രസം വലിയ ഇഷ്ടമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ലാസ്റ്റ് ആയപ്പോ വെറുതെ കുടിച്ചു തുടങ്ങി.
ആ അപ്പൊ ഇതിലുള്ളിൽ കൊള്ളൂലല്ലേ, സഞ്ചി തന്നെ എടുക്കാല്ലേ, നല്ല ചൂടുണ്ട്.
അതിലേക്ക് കൊള്ളും, എന്താ കൊള്ളാണ്ട്? ആ അപ്പൊ ഇതും കൂടി ഇടുമ്പോ പൊട്ടി പോവും, അടിയിൽ പിടിക്കണം.
ആ
സഞ്ചി സഞ്ചിയിലാക്കി കൊണ്ടോ? സഞ്ചിയില്
സഞ്ചിയില് മാത്രമുള്ളതൊന്നും ഇല്ല.
ഇവള് കൊണ്ടാ മോളെ മോളെ ചൂടുണ്ടാവും അതിന്.
ആ പിന്നെ ഞങ്ങള് ഗ്രേസിന് ഗ്രേസിനല്ല സ്റ്റീവിന് എടുക്കാൻ പോണ.
ഞാൻ ഞാൻ ചിക്കൻ ഫ്രൈ എടുക്കട്ടെ.
ഓക്കെ പിടിച്ചോട്ടാ. ഓ ഓ മോളെ മതി മതി, അമ്മ വെച്ചോളാം അമ്മ വെച്ചോളാം.
ഞാൻ
ഓ ഇതിപ്പോ വെക്കാനും പറ്റില്ല. ഇതൊന്ന് പിടിച്ചേട്ടാ. എത്ര ആൾക്കാരാണ്
സെന്ററിൽ വെക്കണ്ട, സൈഡിൽ കൊണ്ട് വെച്ചാ സിങ്കിലേക്ക് പോകും.
അത് സിങ്കി പോയി പാളയും. ഇതിന്റെ ലൈറ്റിംഗ്.
ഇത്, സൈസ് കൂടി പോയി, അതിന് മാത്രമുള്ള സാധനങ്ങളും ഇല്ലേ.
ഇങ്ങനെ പിടിച്ചാൽ മതി, ഇപ്പൊ ഓക്കെയാണ്.
ഇങ്ങനെ പിടിച്ച് വേണ്ടി കൊണ്ടുവച്ചോ, ഞാൻ
സെറ്റ്.
അപ്പ
പോരാ.
ആ
ഇതിന്റെ റിഫ്ലക്ഷൻ നോക്കി, ഇതിന്റെ അതുപോലെ ഇപ്പൊ ഞാൻ റിഫ്ലക്ഷൻ അവിടെ ഇരുന്ന്
എന്നിട്ടൊക്കെ പറയണേ.
റിഫ്ലക്ഷൻ നോക്കി.
ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഇരുന്ന് കണ്ടു ഞാൻ.
ആ അമ്മ നമുക്ക് ബേബി സ്റ്റീവിനെ എടുത്തിട്ട് വരാം.
ഞാൻ അപ്പ ഇവിടെ ഇരിക്കും, ഞാനും അമ്മ ഓട്ടോറിക്ഷ വേണമെങ്കിൽ അപ്പ ഇപ്പൊ റെഡി ആയിക്കോ. ഞാൻ അതിന്റെ ഹെയർ കുറച്ച് ഇതെന്റെ വീട്ടിലുണ്ട്.
ഇങ്ങനെ പോവാല്ലേ?
ആ വേഗം പോട്ടോ, അല്ലെ എന്റെ എഡിറ്റിങ് തീരില്ലേ കൊണ്ടോ.
എനിക്ക് കുറച്ച് വേണം.
അതേ സൺസെറ്റ് ആണ്, സൺസെറ്റ്. ഏ
ചേച്ചിയും അമ്മയും ചേച്ചിയും അമ്മയും കൊച്ചും ചിക്കൻ ചിക്കൻ ഫ്രൈയും ചിക്കൻ ഫ്രൈയും ഞാൻ തിന്നു.
കളിച്ച
അയ്യോ,
വേണ്ടടി വേണ്ടടി കൊച്ചിന്.
വേണ്ട വേണ്ടമേ വേണ്ടമേ.
അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ ആയി. സണ്ണചേട്ടൻ ദേ ഗ്രേസിനെ സ്കൂൾ ബസ്സിൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കാൻ കേട്ടോ. അവൾക്ക് എടുത്തിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ റോഡ് വരെ എടുത്തിട്ട് എടുത്തോണ്ടാണ് കേട്ടോ പോയേ. അപ്പോൾ ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. നല്ല വെയിലുള്ള ദിവസമാണ്, കുറേ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ബൈ ബൈ.